നമസ്കാരം. ബംഗ്ലാദേശിൽ ഒരു വലിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ഉണ്ടാവുകയും ആ പ്രക്ഷോഭത്തിന്റെ പിന്നിൽ ചില വിദേശ കരങ്ങൾ എത്തുകയും അതിനുശേഷം അവിടെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ പട്ടാളം അട്ടിമറിക്കുകയും അവിടുത്തെ പ്രധാനമന്ത്രിക്ക് മണിക്കൂറുകൾക്കുള്ളിൽ രാജിവെച്ച് അവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വരികയും ചെയ്ത സംഭവം India യെ സംബന്ധിച്ചിടത്തോളം വ- വളരെ ആശങ്കാജനകമായ ഒരു കാര്യമായിരുന്നു. അവിടുത്തെ Bangladesh ഇൻ്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയത് India യും India യുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുമാണ് എന്ന കാര്യം വ- വളരെ പരസ്യമായ ഒരു കാര്യമാണ്. India യുടെ സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു Bangladesh പ്രധാനമന്ത്രി എന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പാർലമെന്റിൽ പ്രസ്താവന പോലും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ Bangladesh ഇൻ്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന India യിൽ അഭയം തേടിയിരിക്കുകയാണ്. അവർ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് രാഷ്ട്രീയ അഭയം തേടുമോ എന്നറിയില്ല. പക്ഷെ തൽക്കാലം അവർ India യിലാണ്. അവിടെ പ്രക്ഷോഭം ഏതാണ്ട് ആ, ആ, ഈ ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിന് ശേഷം വലിയ രീതിയിൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറുകയും ഹിന്ദുക്കൾക്കെതിരെ, ഹിന്ദുക്കളും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ വലിയ രീതിയിൽ അക്രമ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഹിന്ദുക്കളുടെ ഭവനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ചുട്ടരിച്ചു, നിരവധി പേരെ കൊന്നൊടുക്കി, പലരും അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. പക്ഷേ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉയർന്ന ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ഈ അക്രമങ്ങൾക്കെതിരെ ഉയർന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അവിടുത്തെ ചില ഇസ്ലാമിക മതമൗലികവാദ ശക്തികൾക്ക് താൽക്കാലികമായി ഒന്ന് അടങ്ങിയിരിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പല രീതിയിലുള്ള ഹിന്ദു വിരുദ്ധ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും രാജ്യത്ത് നടന്നു വരുന്നുമുണ്ട്. പക്ഷേ Bangladesh ഇൽ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ കേവലം ഹിന്ദു വിരുദ്ധ മാത്രമല്ല, കൂടുതലായി India വിരുദ്ധമായി കൊണ്ടിരിക്കുകയുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് Bangladesh ഇൽ ഇടപെട്ട വിദേശ ശക്തികൾ സമാനമായ രീതിയിൽ India യിലും ഇടപെടൽ നടത്താൻ ആ, ശ്രമിച്ചിരുന്നു എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. ഇപ്പോൾ Bangladesh ഇൽ നിലയുറപ്പിച്ചിട്ടുള്ള ആ വിദേശ ശക്തികൾ India ക്കെതിരെയുള്ള ചില കരുനീക്കങ്ങൾ നടത്തുന്നു എന്ന സൂചനയാണ് വരുന്നത്. അതായത് ഇപ്പോൾ ആ അവിടെ Bangladesh ഇൽ അധികാരത്തിലുള്ള ഇടക്കാല സർക്കാർ, ആ ഇടക്കാല സർക്കാരിൻ്റെ ഒരു ഉപദേശകനായ നാഹിദ് ഇസ്ലാം എന്ന ഒരു വിദ്യാർത്ഥി ആക്ടിവിസ്റ്റ്, അതായത് ഈ സമരങ്ങളൊക്കെ നടന്നപ്പോൾ ആ, ആ സമരത്തിൻ്റെ നേതാവ് എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ പറയുന്ന നാഹിദ് ഇസ്ലാം എന്ന ഒരു വിദ്യാർത്ഥി. വെറും ഇരുപത്തിയാറ് വയസ്സുകാരനായ ഒരു വിദ്യാർത്ഥി ആ, സംഘടനാ പ്രവർത്തകൻ മാത്രമാണ് ഇയാൾ. ഇയാൾ ഇപ്പോൾ അവിടുത്തെ ഇടക്കാല സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശകനായി മാറിയിരിക്കുകയാണ്. ഇസ്ലാമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ Bangladesh ഉം Pakistan ഉം തമ്മിൽ, അല്ലെങ്കിൽ Bangladesh ഉം Pakistan ഉം ഇടയിലുണ്ടായ ലിബറേഷൻ വാർ, അതിലേക്ക് നയിച്ച ചില കാരണങ്ങൾ, ആ കാരണങ്ങൾ ഇനി ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള കാലമായി എന്ന ഒരു തീരുമാനം അദ്ദേഹം അറിയിക്കുകയായിരുന്നു. അതായത് Pakistan ഉമായി ചർച്ച ചെയ്യും, അന്നത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നു, കഴിഞ്ഞകാല സർക്കാരുകൾ അതിനെ ആ ചരിത്രം അവസാനിപ്പിച്ചു എന്ന രീതിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഞങ്ങൾ ആ ചരിത്രത്തിൻ്റെ തുടർച്ച ആഗ്രഹിക്കുന്നു, Pakistan ഉമായി ഇനി ചർച്ചയാകാം എന്ന നിലപാടാണ് ഈ സർക്കാരിൻ്റെ ഉപദേശകൻ പരസ്യമായി തന്നെ പറഞ്ഞത്. അതിനുശേഷം Pakistan അവിടെ ചില ഇടപെടലുകളൊക്കെ നടത്തുന്നുണ്ട്. ബംഗ്ലാദേശികളെ സുഖിപ്പിക്കാനായി Pakistan Bangladesh ഇലേക്ക് Bangladesh ഇൽ നിന്നുള്ള പൗരന്മാർക്ക് ഫ്രീ വിസ അനുവദിക്കും എന്നൊക്കെ പ്രസ്താവിച്ചു. അതിനപ്പുറം Pakistan അവർക്ക് Pakistan ഇൽ നിന്നും Bangladesh ഇലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് ഉടൻ ആരംഭിക്കും എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബദ്ധശത്രുക്കളായിരുന്ന രണ്ട് രാജ്യങ്ങൾ ഇപ്പോൾ ഒരുമിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ ഈ Bangladesh ഇനെ Pakistan ഇൽ ലയിപ്പിച്ചാലും സാരമില്ല എന്ന നിലപാടാണ് ഇപ്പോൾ ഇടക്കാല സർക്കാരിൽ പ്രവർത്തിക്കുന്ന ചിലർക്ക് എന്ന് തോന്നുന്ന രീതിയിലാണ് ഈ പ്രവർത്തനം. തീർച്ചയായും Bangladesh ഇലേക്ക് Pakistan ന്റെ കരങ്ങൾ നീളുകയാണ് എങ്കിൽ, Bangladesh ഇൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ Pakistan ന് ഇടപെടാൻ സാധിച്ചാൽ തീർച്ചയായും അത് India ക്ക് ഒരു വെല്ലുവിളിയാണ്. ആ രീതിയിലാണ് ഇപ്പോൾ Bangladesh ഇലെ ഇടക്കാല ഭരണം മുന്നോട്ട് പോകുന്നത് എന്നുറപ്പാണ്. Bangladesh ഇൻ്റെ സ്ഥാപകൻ അല്ലെങ്കിൽ Bangladesh ഇൻ്റെ പിതാവ് എന്നൊക്കെ പറ എന്നൊക്കെ അറിയപ്പെടുന്ന ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ പ്രതിമകൾ രാജ്യത്തെമ്പാടും തകർക്കപ്പെടുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ചരിത്ര മ്യൂസിയങ്ങളും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ സ്മാരകങ്ങളുമെല്ലാം തീവ്രവാദികൾ തകർത്തെറിയുന്നുണ്ട്. ഇവർ Pakistan പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് എന്ന് വ്യക്തമാണ്. ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമകളെയും ഓർമ്മകളെയുമാണ് ചില വിദേശ ശക്തികൾ ഇങ്ങനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ നശീകരണ സ്വഭാവത്തിനെതിരെ അവിടുത്തെ ഇടക്കാല സർക്കാർ കണ്ണടച്ചിരിക്കുകയുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശത്രു India ക്കരികിലെത്തിയിരിക്കുന്നു എന്നതാണ് Bangladesh ഇലെ ഏറ്റവും പുതിയ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. India ഏതായാലും ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വളരെ കൃത്യമായും സൂക്ഷ്മമായും നിരീക്ഷിച്ചു വരികയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.